നമസ്കാരം. ഇന്നലെ ഈസ്റ്റർ ഈസ്റ്റർ ദിനത്തിൽ ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ സംഘപരിവാർ ആക്രമണം. ഗുജറാത്തിലെ തലസ്ഥാനമായിട്ടുള്ള അഹമ്മദാബാദിലെ ഒദവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ രംഗത്തെത്തിയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക. അതിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. അതിലവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഹിന്ദു ചേ ഹിന്ദു ചേ. ഛേ എന്ന് പറഞ്ഞാൽ ഈസ് എന്നർത്ഥം. സൂചേ എന്ന് പറയുന്നു, ഛേ എന്നാണ് പറയുക. ഹിന്ദിയിൽ ഹേ എന്ന് പറയില്ലേ, അവർ ഛേ എന്നാണ് പറയുക. അത് കാണാൻ പറ്റും. ഹിന്ദുക്കളുണ്ടോ ഹിന്ദുക്കളുണ്ടോ ചോദിച്ചിട്ടാണ് ആയുധങ്ങളുമായിട്ട് അവർ പള്ളിക്ക് നേരെ കയറിയത്, പള്ളിക്കുള്ളിൽ കയറിയത് ഈസ്റ്റർ ദിനത്തിന്. കാണുക.
ફોન કર તું.
બધા હિન્દુ જ છે.
હિન્દુ છે, હવે સાઈડમાં આવી જાઓ. આ બે તો હિન્દુ જ લાગે છે જોઈને.
બધા હિન્દુ છે, જોવાથી ખબર પડે.
साड़ी वाले जितने हिंदू हो सब साइड में आ जाओ।
સિંદૂર તિલક ને માથે ઓઢવાની પ્રથા હિન્દુમાં જ છે, ક્રિશ્ચિયનમાં નહીં.
બીજા કોઈ ક્રિશ્ચિયનમાં નથી.
પપ્પા.
ഞായറാഴ്ച ഈസ്റ്റർ. ഇവിടെ ഈസ്റ്റർ ദിനത്തിന് സ്നേഹയാത്രയുമായിട്ട് ബി ജെ പി നക്കാൻ, ചെരുപ്പ് നക്കാൻ, വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അത് തുടർന്നിരുന്നതാണ്. എന്നിട്ട് മോഡിയുടെയും ജീസസ് ക്രൈസ്റ്റിൻ്റെയും ഫോട്ടോ വെച്ച് ആശംസകൾ നീട്ടി വലിച്ചെഴുതി. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ കയ്യുമ്മ കെട്ട് കെട്ടി കൊടുക്കുന്നൊരു ദിവസമുണ്ട്, രക്ഷാബന്ധൻ, രാഖി കെട്ടൽ. അതിനും ക്രിസ്ത്യൻ വീടുകൾ, ഹിന്ദുക്കളുടെ വീട്ടിൽ പോവില്ല കേട്ടോ. ക്രിസ്ത്യൻ വീടുകൾ, മുസ്ലിമുകളുടെ അവിടെയും കയറാൻ അവർ അവർക്ക് ഇത്തിരി ഭയമാണ്, അവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഏതായാലും ക്രിസ്ത്യാനികൾക്ക് ബുദ്ധി കുറവ്, വിവേകം കുറവ് എന്ന് കരുതിയത് കൊണ്ടോ എന്തോന്നറിയില്ല, അവർ കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആയതുകൊണ്ടാണെന്നറിയില്ല, അവരുടെ പള്ളിയിൽ കയറി നിരങ്ങി. പക്ഷെ ഇത്തവണ അവരുടെ ഭാഗത്തുനിന്ന് അറിയിച്ചു, സ്നേഹയാത്ര വേണ്ട, വീട് വീടാന്തരം കയറിക്കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുകയെന്ന് അറിയില്ല. ഇത്തവണ കയറിയില്ല. പക്ഷെ അതേ സമയത്ത് പള്ളിക്കാരുടെ അടുത്ത് പട്ടക്കാരുടെ അടുത്ത് കയറിയിട്ടുണ്ട്. അവർക്ക് ഇവരോട് വരരുതെന്ന് പറയാൻ പറ്റില്ല, കാരണം അവരതിൽ കോപ്പിരിക്കുന്നുണ്ട്. രൂപ താ അതിരൂപ താ എന്നും പറഞ്ഞ് കുറേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അവർക്ക് പേടിക്കണം. ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ അവർ ഇപ്പം ഈ കണ്ട പോലെയുള്ള കാര്യങ്ങൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഉത്തരേന്ത്യയിൽ. ആ ഒരു കാര്യം അവരായിട്ട് കേരളത്തിലുള്ള അൽമായന്മാരെ കാണിച്ചു കൊടുക്കുന്നില്ല, അവർ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? അത് ചിന്തിക്കണം. അവരുടെ ഇവിടുത്തെ പള്ളിയിലെ അച്ഛന്മാരോ അല്ലെങ്കിൽ പട്ടക്കാരോ അവരൊക്കെയും അതിൽ അധികാര ഭാവങ്ങളിലിരിക്കുന്ന ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, അവരുടെ സ്വകാര്യ സ്വത്തിൻ്റെ സുഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് അവരെ അടികാലം പിടിക്കുകയാണ്. അവരവിടെ കാട്ടിക്കൂട്ടുന്ന എല്ലാ വൃത്തികേടുകൾക്കും ഇവർ ഒരർത്ഥത്തിൽ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ആ കാണിക്കുന്ന വൃത്തികേടുകൾക്ക് ഇവർ ചൂട്ട് പിടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ വരുന്ന സമയത്തോ ഇവിടെ വരുന്ന സമയത്ത് ക്രിസംഗികൾ എന്നുള്ള പേര് ഏറ്റുവാങ്ങുന്ന അന്തസ്സായിട്ട് കരുതുകയാണ് ക്രിസ്ത്യൻ സംഘികൾ. അതേടാ ഞാൻ സംഘിയാണെന്ന് ഒരാൾ കാസയുടെ കെവിൻ പീറ്ററോ മറ്റോ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, ജനം ടി വിയിൽ പറയുന്നത് ഞാൻ വിശ്വസിക്കുള്ളൂ. അപ്പോൾ ആലോചിച്ചു, അവർ തമ്മിലുള്ള ബന്ധം അവർ തമ്മിലെന്ന് പറയാൻ പറ്റില്ല. സംഘികൾക്ക് ഇവരോട് യാതൊരു ബന്ധവുമില്ല, കയ്യിൽ കിട്ടിയ കശാപ്പ് ചെയ്യും. അതാണല്ലോ ഉത്തരേന്ത്യ കാണിക്കുന്നത്. പക്ഷെ ഇവിടെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ എങ്ങനെയൊക്കെ നക്കാം, മേലോട്ട് നക്കാമോ കീഴോട്ട് നക്കാമോ ആ നക്കലുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ അവർ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള അൽമായന്മാരെ ചീറ്റ് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്, അൽമായന്മാരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ അതായത് സാധാരണ ക്രിസ്ത്യാനികളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഇത്തവണ സാധാരണക്കാർ പ്രതികരിക്കുന്നുണ്ട്. അവർക്ക് പ്രതികരിക്കാൻ വിഷമമൊന്നുമില്ല, അവർ പ്രതികരിക്കുന്നുണ്ട്. അവർ പ്രതികരിച്ചുകൊണ്ടതാണ് പ്രതികരിച്ചത് കൊണ്ടാണ് സ്നേഹയാത്ര മുടങ്ങിയത്. സ്നേഹയാത്രയും പറഞ്ഞാൽ അപ്പോ മടയൊക്കെ ആയിട്ട് അവരെ വീട്ടിൽ കയറി ചെന്നാൽ ചിലപ്പോൾ അവർ കാർക്കിച്ച് തുപ്പുന്ന് മനസ്സിലായി. ആ കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവത്തിൽ നിന്ന് കുറച്ചൊക്കെ മനസ്സിലായി, ഇപ്പം അത് ശരിക്കും മനസ്സിലായി. നിരക്കെ പരക്കെ ഉത്തരേന്ത്യയിൽ അടിയും തല്ലും നടക്കുകയാണ്. നിരക്കെ പരക്കെ പള്ളികൾ പൊളിക്കുന്നു. പള്ളികളിൽ കയറിയിട്ട് ആ പള്ളികളെ പെണ്ണുങ്ങളെ അവർക്ക് ഇഷ്ടമുള്ള പോലെ കൈകാര്യം ചെയ്യുന്നു. അച്ഛന്മാരെ തല്ലുന്നു. പോലീസ് വെട്ടി കാര്യമില്ല. പള്ളിയിലെ രൂപക്കൂടുകൾ തല്ലി ഉടയ്ക്കുന്നു. ഇത് ഇടവിട്ട് ഇടവിട്ടുണ്ടാവുന്ന സംഭവമാണ്. ദേ ഇപ്പോൾ ഈസ്റ്റർ ദിനത്തിൽ ക്രിസ്ത്യൻ പള്ളി, അത് ഗുജറാത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള അഹമ്മദാബാദിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് ഒഡവ് എന്ന് പറയുന്നത്, ഒഡവ് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. തീവ്ര ഹിന്ദുത്വ സംഘടനകളായിട്ട് V H P and Bajrang Dal പ്രവർത്തകർ ക്രിസ്ത്യൻ പള്ളി കയറി ആക്രമിക്കുക. പള്ളിക്ക് അകത്ത് കയറിയിട്ടാണ്.
ഈസ്റ്റർ ദിനത്തിലെ ചടങ്ങുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആക്രമണം ഉണ്ടായത്. കുർബാനയിലെ വിശ്വാസികളൊക്കെ പങ്കെടുത്ത് അതിൽ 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 ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആയുധങ്ങളുമായിട്ട്, നിങ്ങൾ കണ്ടല്ലോ, കയ്യിൽ മുട്ടൻ വടികളും വാളുമായിട്ട് കയറുന്ന മറ്റേ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ ആയുധങ്ങളുമായിട്ട് പള്ളിക്കകത്ത് കയറിയത്. സംഘപരിവാർ പ്രവർത്തകർ ഇരച്ച് കയറിയിട്ട് അവിടെ ആക്രമണം അഴിച്ചു വിടുക ചെയ്തത്, എല്ലാവരെയും പേടിപ്പിക്കുകയാണ് ചെയ്തത്. അവിടെ വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഈസ്റ്റർ ദിന കുർബാനകളും പൂജകളും കാര്യങ്ങളും നടക്കുന്ന സമയത്ത് അതുണ്ടായത്. വടി കൊണ്ടുവന്നിട്ടുണ്ട്, തൃശൂലം കൊണ്ടുവന്നിട്ടുണ്ട്. ചെറുപ്പക്കാരാണ് ഓടിക്കയറി വരുമ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ സ്ഥിതി എന്താ? ഓടി ഇറങ്ങി പോകാനും പറ്റുന്നില്ല. എന്നിട്ടും ചെറിയ രൂപത്തിലെങ്കിലും സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ള ആൾക്കാരെ ആക്രമിക്കുകയും ചെയ്തു. അതിന് വിശ്വാസികൾ അതിന് അതിന് പരാതിപ്പെട്ടിട്ടുണ്ട്. ഈ ഗുജറാത്ത്, യു പി എന്നീ സംസ്ഥാനങ്ങളിൽ മൊത്തം അവിടെ ഭരിക്കുന്നത് ഭരണകർത്താക്കളല്ല, അവിടെ ഭരിക്കുന്നത് ക്രിമിനൽ സംഘികളാണ് ആ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടേതാണ് അവിടുത്തെ നീതി, അവരുടേതാണ് അവിടുത്തെ നിയമം, അവരുടേതാണ് അവിടുത്തെ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ, അവരുടേതാണ് അവിടുത്തെ കോടതി അടക്കം. ആയതുകൊണ്ട് തന്നെ ആ നികൃഷ്ടരായിട്ടുള്ള കശ്മലന്മാർ അവരെന്തും ചെയ്യാൻ മടിക്കില്ല. എന്തായാലും ഇവിടെ ഒരെണ്ണത്തിനെ കശാപ്പ് ചെയ്തില്ല ഭാഗ്യം. ഗുജറാത്ത് കൂട്ടക്കൊല നടത്തിയ ക്രിമിനൽ ക്രിമിനലുകൾ, അതിന് നമ്പർ നമ്പർ വൺ ക്രിമിനൽ ആരാണെന്ന് എല്ലാവർക്കും അറിയാലോ. എന്തായാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ ബജ്രംഗ് ദളിനെയും ബി എച്ച് പിയെയും അവർ ചെയ്യുന്ന കാര്യങ്ങളെ നിശ്ചിതമായിട്ട് വിമർശിക്കുമ്പോഴും അതിന് തല വെച്ചു കൊടുക്കുന്ന പള്ളിക്കാരും പട്ടക്കാരും കേരളത്തിൽ അധികാരം കിട്ടാൻ തങ്ങൾക്കൊരു എം പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ബി ജെ പിയുടെ അടിയും കാലും നക്കിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി അവരുടെയും അടിയും കാലും നക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് വോട്ടിന് വേണ്ടിയിട്ട് പള്ളികളിൽ നിരങ്ങി ഒരുത്തൻ ആ ചെമ്പുവഴി മുട്ടിലഴഞ്ഞിട്ട്, അക്ഷരാർത്ഥത്തിൽ മുട്ടിലഴഞ്ഞിട്ട്. അതേ സമയത്ത് നോർത്ത് ഇന്ത്യയിൽ എന്താ ചെയ്യുന്നത്? ക്രിസ്ത്യാനികളെ കാണുന്ന സമയത്ത് ഇവിടെ മുട്ടിലഴയും, ക്രിസ്ത്യാനികളുടെ മുമ്പിൽ പള്ളിയിൽ പോയിട്ട് അവിടെ മുട്ടുകാൽ തല്ലി പിടിക്കും. ഇത് നിരന്തരം കാണുന്നൊരു കാര്യമാണ് അവിടെ. ഏതായാലും ഉത്തരേന്ത്യയിൽ നടക്കുന്നത് ചില ആൾക്കാർ പറയുകയാണ് ഉത്തരേന്ത്യയിൽ നടക്കുന്നതെല്ലാം ക്രിസ്ത്യൻ പള്ളികൾക്ക് എന്ന് പറയാൻ പറ്റില്ല, പെന്തക്കോസുകാർക്ക്. പെന്തക്കോസുകാരാരാ? അവരെ സംബന്ധിച്ചിടത്തോളം കഴുത്തിൽ കൊന്തയെടുത്ത് കയ്യിൽ ബൈബിളും പിടിച്ച് കുരിശ് മുമ്പിൽ വെച്ചിട്ടുള്ള പള്ളി എല്ലാം ക്രിസ്ത്യൻ പള്ളിയാണ് അവർക്ക്. അവർക്കറിയില്ല ഇത് ആ ക്രിസ്ത്യനാണോ ഈ ക്രിസ്ത്യനാണോ.
അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഹായ് അത് ഞങ്ങളുടെ ഇതിൽ പെട്ടതല്ല, അത് പെന്തക്കോസ്തുകാരാ. അവരാദ്യം കയ്യിൽ കിട്ടുന്നവർ തല്ലും, പിന്നെ പിന്നെ അതായത് കാട്ടുതീ ഈ കാത്തലിക്സിൻ്റെ അടുത്തോ റോ ഇവരുടെ അടുത്തോ പെന്തക്കോസിൻ്റെ അടുത്തോ കാത്തലിക്സിൻ്റെ അടുത്തോ ആൽമായമ്മ മറ്റെന്താ പറയുക ഓർത്തഡോക്സിൻ്റെ അടുത്തോ ജാക്കോബൈറ്റ്സിൻ്റെ അടുത്തോ അവർക്കിതൊന്നും അറിയില്ലല്ലോ. എല്ലാത്തിനും ഒറ്റ കാറ്റഗറിലാണ് പെടുത്തിയിട്ടുള്ളത് ആ ക്രിസ്ത്യാനികൾ. അപ്പം ഇവിടെ ഇവർ പറയുന്നത് അത് നമ്മളുടെ പള്ളിയല്ല കേട്ടോ, നമ്മുടെ പള്ളിയിൽ കയറിയിട്ടല്ല തല്ലി കേട്ടോ, ആ അച്ഛനെ തല്ലിയെന്ന് കേട്ടോ, അത് നമ്മളുടെ അച്ഛനല്ല, ജാക്കോബൈറ്റ്സിൻ്റെ അച്ഛനാ. നമ്മുടെ അച്ഛന്മാരെ തല്ലില്ല അവർ, കാത്തലിക്കിൻ്റെ അച്ഛനെ തല്ലില്ല അവർ, അത് ജാക്കോബൈറ്റ്സിൻ്റെ അച്ഛന്മാരാ, അല്ലെങ്കിൽ മറ്റേ ജാക്കോബൈറ്റ്സോ അല്ലെങ്കിൽ പിന്നെ ഓർത്തഡോക്സിൻ്റെ, അങ്ങനെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനികളെ അവർ തല്ലുന്നത്. ഏതായാലും എന്നും പറയുന്നൊരു കാര്യം തന്നെ വീണ്ടും പറയാൻ ഇഷ്ടപ്പെടുകയാണ്. നിങ്ങൾ ഏത് രീതിയിൽ എങ്ങനെ പഞ്ചസാര പായസം കുടിക്കാൻ നോക്കിയാലും അവസാനം വരെ കുടിക്കും, അവസാനത്തെ കവിള് മോത്തയ്ക്ക് തുപ്പുകയും ചെയ്യും അവർ. അവർക്കൊരിക്കൽ പോലും കുരിശിനെ അംഗീകരിക്കാനും ജീസസ് ക്രൈസ്റ്റിനെ അംഗീകരിക്കാനും ക്രിസ്ത്യാനികളെ അംഗീകരിക്കാനും ഒരു കാരണവശാലും ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് പുറത്ത് ചിലപ്പോൾ കാണിക്കും അത്യാവശ്യം വോട്ടിന് വേണ്ടിയിട്ട്, അത് ഒരിക്കൽ പോലും സംഘപരിവാറിന് കഴിയില്ല. ആയതുകൊണ്ടാണ് സംഘപരിവാറിൻ്റെ പ്രമാണ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ നിങ്ങളാണ് ശത്രുക്കളെന്ന്, ക്രിസ്ത്യാനികളാണ് ശത്രുക്കളെന്ന്. ഇവര് ഒരു കാര്യം നമുക്ക് മനസ്സിലാ ഒരു കാര്യം ഒരു സത്യമാണ്, ഈ സംഘപരിവാറിൻ്റെ ആളുകൾ, അത് ബജരംഗ് ദളാകട്ടെ വിശ്വ ഹിന്ദു പരിഷത്താകട്ടെ, അവരേതെങ്കിലും പള്ളിയിൽ കയറിയിട്ട് തല്ലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു സാധനം അവിടെ അവിടെ നടമാടിയിട്ടുണ്ട്. എന്താണ്? മതപരിവർത്തനം. ഇവിടെ ഈ കയറിയ ആൾക്കാർ ചോദിക്കുന്നത് എന്താ അറിയോ? ഇവിടെ ഒരു ഹിന്ദുക്കളുണ്ടോടാന്ന് ചോദിക്കുന്നത്. ഹിന്ദുക്കളുണ്ട് എഴുന്നേറ്റ് നിൽക്കുക, പുറത്തേക്ക് പോകും. അവർക്കറിയാം അതിനകത്ത് ഹിന്ദുക്കളുണ്ടെന്ന്. ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങൾ, കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, ഇവരൊക്കെയാണ് പ്രലോഭിപ്പിച്ച് ഇവർക്കാണ് പുകയില്ലാത്ത അടുപ്പ് കൊടുത്ത്, ഇവർക്കാണ് ഗോതമ്പ് പൊടി കൊടുത്ത്, ഇവർക്കാണ് വീട് മേയാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യം സൗകര്യങ്ങൾ കൊടുത്ത്. പക്ഷേ അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ അതിൻ്റെ പുറകിലൊരു ചൂണ്ടയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതേ മറ്റേ മദർ തെരേസ അടക്കം ചെയ്തിരുന്ന വൃത്തിയാണത്, അവർ ചെയ്തിരുന്ന പ്രവൃത്തിയാണത്. അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. മതം മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഏരയിട്ട് കൊടുക്കലാണ് അവർ ചെയ്യുന്നത്. ഇപ്പം അതുകൊണ്ടാണ് ഇവരവിടെ കയറിയിട്ട് അവിടെ കയറിയിട്ട് അവർ ആ വടിയും കോലും വടിവാളുമായിട്ട് കയറിയിട്ട് ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, ഇവിടെ ഹിന്ദുക്കളുണ്ടോടാന്ന് ചോദിക്കുന്നത്. ഹിന്ദു ചേ ഹിന്ദുക്കളുണ്ടോന്നാണ് ചോദിക്കുന്നത്. അപ്പം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മതം വളർത്തിക്കോളൂ. ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്, അത് മൗലികാവകാശ സംബന്ധമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഏത് മതത്തിലും വിശ്വസിക്കാം, മതത്തിൽ വിശ്വസിക്കാതിരിക്കാം. ആ ഉള്ള മതം അത് ഏത് മതമാണെങ്കിലും അതിനകത്ത് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാം. നിങ്ങൾക്ക് സ്കൂളുകളുണ്ടാക്കാം, കെട്ടിടങ്ങളുണ്ടാക്കാം, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ അത് മതേതരത്വ ഭാവന വെച്ച് പുലർത്തുന്ന ഇന്ത്യക്കകത്ത് ആവശ്യമില്ലാതെ മറ്റുള്ളവരെ ആകർഷിച്ചു കൊണ്ടുവന്ന് അവരെ മതം മാറ്റി, മതം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടേക്ക് പോകാം, ഇവിടേക്ക് പോകാം, അത് ചെയ്യാം, ഇത് ചെയ്യാം. പെന്തക്കോസുകാരെ മതം മാറ്റുമ്പോൾ പലപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് യൂറോപ്പിൽ പോകാനുള്ള അവസരം ഉണ്ടാക്കി തരാമെന്നാ, അല്ലെങ്കിൽ ദുബായിലേക്ക് പോകാനുള്ള അവസരം ഉണ്ടാക്കി തരാമെന്നാ. അവിടെയുള്ള ആൾ, ദുബായിലുള്ള ആൾക്കാർ ക്രിസ്ത്യാനികൾ പലപ്പോഴും അവർ അവരുടെ മേധാവിത്വം വഹിക്കുന്ന ഓഫീസുകളിൽ ജോലി വേണമെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനിയാവുമെന്ന് പറയും. സാഹചര്യത്തിന് സമ്മർദ്ദം കൊണ്ട് അതാകുകയും ചെയ്യും. പിന്നെ ഈ സംഭവം പുറത്താവുന്ന സമയത്ത് ആ മതം മാറിയവനും മതം മാറ്റിയവനും അടിയും കിട്ടുകയും ചെയ്യും. ഇത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന കാര്യം അതാണ്. ഉത്തരേന്ത്യയിൽ വെറുതെ ഒരു പള്ളി അവർ കയറി ആക്രമിക്കുന്നില്ല. പക്ഷേ കാലങ്ങളെ കൊണ്ട് അവിടുത്തെ ഹിന്ദുത്വവാദികളൊരു കാര്യം മനസ്സിലാക്കി വെച്ചിരിക്കുക, പള്ളിക്കകത്ത് മതം മാറ്റം നടക്കുന്നുണ്ടോ എന്നൊന്നും അവർ നോക്കുന്നില്ല. പള്ളികൾ മുഴുവൻ മതം മാറ്റശാലകളാണ്. ആ ഒരു മുൻവിധിയാണ് ഇപ്പോൾ അവർക്കുള്ളത്. ആ മുൻവിധി അവരെ കൊണ്ട് ഉണ്ടാക്കി വെപ്പിച്ചതാരാ? ഈ പള്ളിക്കാർ തന്നെയാണ്. അവർക്ക് അവരുടെ കാര്യമായിട്ട് കേരളത്തിലെ ഹിന്ദുക്കൾ ആരും ഇങ്ങനെ വാ വാ എന്ന് പറഞ്ഞ് കേരളത്തിലെ ഹിന്ദുക്കളുടെ ഇവിടെ ക്ഷേത്രങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന്. അവിടെ യേശുദാസ് കേരളം കണ്ടിട്ടുള്ള ഉന്നത ശീർഷനായിട്ടുള്ള ആളുകളിലാണ് യേശുദാസ്. ആ യേശുദാസിനെ പോലും അങ്ങനെ ഒരാൾ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുകയാണെങ്കിലോ അവർ സ്വർണ്ണരഥത്തിൽ ആനയിച്ച് കൊണ്ടുപോകും. എന്നിട്ട് പത്താളോട് പറയും, ആ ഞങ്ങളുടെ മതം മാറി, അവർ ഞങ്ങളുടെ മതത്തിൽ ചേർന്നു എന്ന്. ചോട്ടാമൂട്ടകൾ വരുമ്പോഴും പറയും, ആ ഹിന്ദു മതത്തിൽ നിന്ന് ക്രിസ്ത്യൻ മതത്തിൽ ഒഴുക്കാരംഭിച്ചു എന്ന്. പക്ഷേ ഇവിടെ യേശുദാസിനെ പോലും അമ്പലത്തിൽ കയറി നിങ്ങൾ ഹിന്ദു ആയി ഹിന്ദുവിൻ്റെ ധർമ്മം നിങ്ങൾ സ്വീകരിച്ച് എന്നാൽ മാത്രമേ കേട്ടുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇവിടെ ഈ മതം മാറ്റത്തിനുള്ള ആ ഉൾക്കടവും തീവ്രവുമായിട്ടുള്ള അഭിമാനിച്ച ഇവര് ഇനി ഒഴിയത് ഒഴിച്ചു കളയാണ് നല്ലത്, മാറ്റിവെക്കുകയാണ് നല്ലത്. കാരണം ഉത്തരേന്ത്യയിലുള്ള ഹിന്ദുത്വവാദികൾ ക്രിസ്ത്യാനികളെ കണ്ടാൽ മുഴുവൻ പറയും, നീ എന്തിനാണ് അവിടെ വന്നിട്ടുള്ളത്? ആത്മാമിതരെ എന്താ ഇവിടെ നിനക്ക്? ആ നീ മതം മാറ്റത്തിന് വന്നതാ. ആ സ്പോട്ടിൽ വെച്ച് തന്നെ ചിലപ്പോൾ ചിലപ്പോൾ രണ്ടു വെച്ച് കൊടുക്കും. അതുകൊണ്ട് ഇവിടെയുള്ള അച്ഛന്മാർ പോലും, സീനിയറായിട്ടുള്ള അച്ഛന്മാർ പോലും പറയും, ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ കഴിയാതെ. എന്താ കാരണം? അതിനനുസൃതമായിട്ടുള്ള കർമ്മ പദ്ധതികളാണ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നിങ്ങൾ ഹിന്ദുത്വവാദികളുടെ മുമ്പിൽ തല വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആയതുകൊണ്ടൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ഒരു വലിയ അർത്ഥത്തിൽ, വിദൂരമായ അർത്ഥത്തിൽ conversion is nothing but violence. കൺവെർഷനിലൂടെ ഉണ്ടാകുന്നത് വയലൻസാണ് ഉണ്ടാകുന്നത്, അടിതല്ല് വെട്ടുകുത്താണ് ഉണ്ടാകുന്നത്. നിങ്ങൾ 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 ആളുകളുടെ ഹൃദയങ്ങളെ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കൂ. Try to change the heart. പക്ഷേ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന you are you are hurting the heart. നിങ്ങൾ ഹൃദയങ്ങളെ നോവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അധികം അടി കിട്ടുന്നതിൽ വല്ല അത്ഭുതമുണ്ടോ? നമസ്കാരം.